ഉണ്ടും ഉറങ്ങിയും ഉണർന്നും വീണ്ടും ഇതേ പതിവ് തുടർന്നും ജീവിതത്തെ വിരസമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ധാരാളമാണ്. ജീവിതത്തെ ആനന്ദപൂർണമാക്കുന്നതിന്, അർത്ഥസമ്പുഷ്ടമാക്കുന്നതിന്, പുരോഗമനാത്മകമായി ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതിന് ചില കാര്യങ്ങൾ നാം അറിയേണ്ടതും അനുവർത്തിക്കേണ്ടതുമുണ്ട്. നല്ലതിലേക്ക് നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ആദ്യന്തം കാണുക. നമസ്കാരം, ഞാൻ ബിജുചന്ദ്രൻ. ഏവർക്കും ഈ ചാനലിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം. നല്ല ഇരുട്ടത്ത് ചൂട്ടിൻ്റെ വെളിച്ചത്തിൽ അല്ലെങ്കിൽ ടോർച്ചിൻ്റെ പ്രകാശത്തിൽ നാം വീട്ടിലേക്ക് നടക്കുന്നത് ഒന്ന് മനസ്സുകൊണ്ട് കാണുക. ചുറ്റും ഇരുട്ട്, ടോർച്ചിൻ്റെ അല്ലെങ്കിൽ ചൂട്ടിൻ്റെ വെളിച്ചം എവിടെ പതിയുന്നുവോ അവിടുത്തെ അപകടങ്ങൾ മനസ്സിലാക്കി നാം മുന്നോട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുന്നു. ഈ ടോർച്ച് നാം എവിടെയാണ് തെളിക്കുന്നത്? എവിടെ തെളിക്കണമെന്നാണോ ആവശ്യം, ആ ആവശ്യം തോന്നുന്ന സ്ഥലത്തേക്കാണ് നാം ടോർച്ചടിക്കുന്നത്. അവിടുത്തെ കുണ്ടും കുഴികളുമെല്ലാം നാം മനസ്സിലാക്കി അപകട സാധ്യത ഒഴിവാക്കി നാം മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. നമ്മെ നയിക്കുന്നത് ഈ പ്രകാശമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രകാശമുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ശ്രദ്ധ എന്ന പ്രകാശം. നമ്മുടെ ശ്രദ്ധ എവിടെ പതിയുന്നുവോ അവിടമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം വിരിയുന്ന വാതായനം. എവിടെയാണോ നമ്മുടെ ശ്രദ്ധ പതിയുന്നത് അവിടമാണ് നമ്മുടെ തലച്ചോറ് നമുക്ക് വ്യാഖ്യാനിച്ചു നൽകുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, ജീവിതത്തിലെ അനുഭവങ്ങളെന്ന് പറയുന്നത്, ഈ ശ്രദ്ധ എവിടെ പതിയുന്നുവോ അതിന് നമുക്ക് ലഭിക്കുന്ന ഉത്തരങ്ങളാണ് നമ്മുടെ അനുഭവങ്ങളായി, നമ്മുടെ ജീവിതമായി മുന്നോട്ട് നീങ്ങുന്നത്. നമ്മുടെ ശ്രദ്ധ എവിടെ പതിയുന്നുവോ അത് മാത്രമാണ് തലച്ചോർ പ്രോസസ്സ് ചെയ്യുന്നത്. ബാക്കി എല്ലാം തലച്ചോർ തള്ളിക്കളയുന്നു. ഒരേ സമയം ധാരാളം വിവരങ്ങൾ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ തലച്ചോറിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുവെങ്കിലും നമ്മുടെ ശ്രദ്ധ എവിടെ പതിയുന്നുവോ അവിടുത്തെ കാര്യങ്ങൾ മാത്രമാണ് തലച്ചോർ പ്രോസസ്സ് ചെയ്യുന്നത്. ബാക്കി അതേസമയം തന്നെ ബാക്കി തലച്ചോറിലേക്ക് കടന്നു വരുന്ന ഇൻഫർമേഷനെ തലച്ചോർ തള്ളിക്കളയുകയും ചെയ്യുന്നു. അതിന് വേണ്ട അർത്ഥവ്യാഖ്യാനങ്ങൾ നൽകാതിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ തലച്ചോറ് എവിടെയാണ് നമ്മുടെ ശ്രദ്ധയെ പതിപ്പിക്കുന്നത്?
നമ്മുടെ തലച്ചോറിനെ സംബന്ധിച്ച് എവിടെയാണോ പ്രാധാന്യമുള്ളത്, എവിടെയാണോ തലച്ചോറിന് പ്രധാനപ്പെട്ടത്, അവിടെയാണ് നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കുന്നത്. നമ്മുടെ ശ്രദ്ധ പതിയുന്നിടമാണ് തലച്ചോറിന് അർത്ഥം പകരുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത് ഇത്രമാത്രം. നമ്മുടെ ശ്രദ്ധ എവിടെ പതിയുന്നുവോ അവിടുത്തെ അനുഭവങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ തലച്ചോറിന് പ്രധാനപ്പെട്ടവ ഏതെല്ലാമാണ്? തലച്ചോറിന് പ്രാധാന്യമുള്ളത് തീർച്ചയായും നമുക്ക് അപകടമുളവാക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ, അപകടം ഉണ്ടാകും എന്ന് കാണുന്ന കാര്യങ്ങളൊക്കെ തന്നെ തലച്ചോറിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. നാം വൈകാരികമായി തലച്ചോറിൽ സൂക്ഷിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ തലച്ചോറിന് പ്രധാനപ്പെട്ടതാണ്. തലച്ചോറിന് അർത്ഥം പകരുവാൻ കഴിയുന്ന കാര്യങ്ങളും അനുഭവങ്ങളും വസ്തുക്കളും ഒക്കെ തന്നെ തലച്ചോറിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ അത്യാവശ്യത്തിൻ്റെ പട്ടിക എന്ന് തലച്ചോറിന് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ തലച്ചോറിന് പ്രധാനപ്പെട്ടതാണ്. നിർഭാഗ്യവശാൽ അനാവശ്യമായിട്ടുള്ള നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളെയാണ് തലച്ചോറിൻ്റെ പ്രധാനപ്പെട്ട പട്ടികയിൽ നാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചിലർ അമിത ഉത്കണ്ഠയാൽ ജീവിതം ദുരിതപൂർണമാക്കുന്നവരുണ്ട്. അവർ അപകടകരമല്ലാത്ത സാഹചര്യത്തെ പോലും തലച്ചോറിനെ അപകടകരമാണെന്ന് പഠിപ്പിച്ച് തലച്ചോറിൻ്റെ പ്രാധാന്യമർഹിക്കുന്ന പ്രധാനപ്പെട്ട പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ജീവിതത്തിൽ നമുക്ക് എന്താണോ വേണ്ടാത്തത് അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ വൈകാരികമായി ചിന്തിക്കുന്നതിലൂടെ അത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രധാന പട്ടികയിലേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെയാണ് മിക്കവരെ സംബന്ധിച്ചും കേസുകളും കുടുംബകലഹങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുന്നത്. വേണ്ടാത്തത് അതിൽ ഫോക്കസ് ചെയ്യുകയും അത് തലച്ചോറിൻ്റെ പ്രധാന പട്ടികയിൽ വരുത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധ അവിടെ തന്നെ പതിയുകയും അക്കാര്യം പെരുകിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. തൻ്റെ ജീവിതം ദുരിതപൂർണമാണെന്ന് ആര് വിശ്വസിക്കുന്നുവോ, ആര് കൂടുതൽ പ്രാധാന്യത്തോടെ കരുതുന്നുവോ, അയാളുടെ ശ്രദ്ധ തൻ്റെ ഇല്ലായ്മയിൽ പതിയുന്നത് കൊണ്ട് തന്നെ അത് പെരുകിക്കൊണ്ടേയിരിക്കുന്നു. മറ്റ് പോംവഴികളൊക്കെ തന്നെ അന്ധകാരമായി ഇരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ ജീവിതത്തിൻ്റെ പ്രധാന പട്ടികയിൽ, തലച്ചോറിൻ്റെ പ്രധാന പട്ടികയിൽ നാം കൊണ്ടുവരാത്ത പക്ഷം അവിടെ അതൊക്കെ തലച്ചോറ് ഇഗ്നോർ ചെയ്യുകയും നമുക്ക് വേണ്ടാത്ത എവിടെയാണോ നാം ഫോക്കസ് ചെയ്യുന്നത് അക്കാര്യം പെരുകിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ സ്വപ്നങ്ങളെ നമ്മുടെ അത്യാവശ്യത്തിൻ്റെ പട്ടികയിലേക്ക് നാം കൊണ്ടുവരിക. അതിനായി കുറച്ച് സമയം നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണോ വരുത്തേണ്ടത്, നമ്മുടെ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളെ നാം വ്യക്തമായി ഒബ്ജക്റ്റീവായി കാണുവാൻ കഴിയുകയും അതിനെ നമ്മുടെ തലച്ചോറിൻ്റെ പ്രധാന പട്ടികയിലേക്ക് വരുത്തുകയും ചെയ്യുക. അതിനായി ഒരു പേപ്പറും പേനയും എടുക്കുക. അല്ലെങ്കിൽ ഞാൻ പറയുന്നതിനൊപ്പം നിങ്ങളുടെ ഓരോ മേഖലയെക്കുറിച്ചും നിങ്ങൾ ഒന്ന് ചിന്തിക്കുവാൻ തയ്യാറാകുക. എന്താണ് നിങ്ങൾക്ക് വരുത്തേണ്ട മാറ്റമെന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതിലേക്ക് വരുത്തേണ്ട മാറ്റമെന്ന് മനസ്സുകൊണ്ടൊന്ന് കാണുവാൻ കഴിയുക. ശേഷം അത് ലക്ഷ്യമാക്കി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആവർത്തിച്ച് നിങ്ങളുടെ തലച്ചോറിനെ പഠിപ്പിക്കുക. അതിനെ ഇഷ്ടപ്പെടുവാൻ തയ്യാറാകുക. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എന്ത് മാറ്റമാണ് നിങ്ങൾക്ക് വരുത്തേണ്ടത്? ഇപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എന്ത് ഒക്കെ നല്ല കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്ന് മനസ്സുകൊണ്ട് ആലോചിക്കുക. നിങ്ങളുടെ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് എത്രത്തോളം നിങ്ങൾക്ക് നീതി പുലർത്തുവാൻ കഴിയുന്നു? നിങ്ങളുടെ ഭാര്യയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ ഏതൊക്കെ കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് ഏറെ ശ്രദ്ധയോട് സന്തോഷം പകരുവാൻ കഴിയുന്നത്? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യത്തിലാണ് മാറ്റം വരുത്തേണ്ടത്? നിങ്ങൾക്ക് ഇന്ന മേഖല, കുടുംബജീവിതത്തിൽ ഇന്ന കാര്യം ഒന്നുകൂടി മെച്ചപ്പെടുത്തിയാൽ കൊള്ളാമെന്നുണ്ടെങ്കിൽ അക്കാര്യം ഒരു പേപ്പറിലേക്ക് എഴുതുക, ഇല്ലെങ്കിൽ മനസ്സിൽ പതിപ്പിച്ചെഴുതുക. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്ത് എന്തെല്ലാം മറ്റു കാര്യങ്ങളാണ്, ഭൗതികമായ കാര്യങ്ങളിലാണ് മാറ്റം വരുത്തേണ്ടത്? നിങ്ങൾക്ക് പച്ചക്കറി തോട്ടം തുടങ്ങേണ്ടതുണ്ടോ? ഇല്ലെങ്കിൽ ഗാർഡനിങ് നടത്തേണ്ടതുണ്ടോ? അതുമല്ലെങ്കിൽ വീടിന് വേണ്ട മോഡിഫിക്കേഷൻ വരുത്തേണ്ടതുണ്ടോ? അതല്ലെങ്കിൽ വീട് വെക്കേണ്ടതുണ്ടോ? ഇതൊക്കെ മനസ്സിൽ പ്രാധാന്യമർഹിക്കുന്ന പട്ടികയിലേക്ക് നിങ്ങളൊന്ന് എഴുതി തയ്യാറാക്കി അതൊരു ലക്ഷ്യമാക്കി മാറ്റുക. കുടുംബകാര്യങ്ങളിൽ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യം, നിങ്ങളുടെ പങ്കാളിയുടെ വിദ്യാഭ്യാസ കാര്യം, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഉയർത്തുന്ന കാര്യം, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എന്തെല്ലാം പുരോഗതി വരുത്താം, നിലവിലുള്ളതിനേക്കാൾ എന്തെല്ലാം പുരോഗതി വരുത്താം, എന്തെല്ലാമാണ് തടസ്സങ്ങൾ, നിങ്ങൾക്ക് വേണ്ടതെന്താണ്, കുടുംബജീവിതത്തിൽ വേണ്ടതെന്താണ്, അത് ഒരു ലക്ഷ്യമാക്കി ഒരു കടലാസിലേക്ക് എഴുതുക. തുടർന്ന് നിങ്ങളുടെ ജോലിക്കാര്യത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ ജോലിയുടെ കാര്യത്തിൽ, വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പഠന കാര്യത്തിൽ ഇപ്പോൾ എന്തെല്ലാമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇനി ഏതൊക്കെ മേഖലകളിലാണ് നിങ്ങൾക്ക് പുരോഗതി വരുത്തേണ്ടത്? മനസ്സുകൊണ്ട് ഒന്ന് കാണുവാൻ കഴിയുക. ഇല്ലെങ്കിൽ ഒരു പേപ്പറിലേക്ക് ഒന്ന് എഴുതുവാൻ ശ്രമിക്കുക.
തീർച്ചയായും ജീവിതത്തെ അർത്ഥപൂർണമാക്കണമെങ്കിൽ നമ്മുടെ തൊഴിലിനെ നാം ഇഷ്ടപ്പെട്ട് ചെയ്യേണ്ടതുണ്ട്. കഷ്ടപ്പാടോടെ നാം നമ്മുടെ തൊഴിലിനെ സമീപിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം വളരെ ദുരിതപൂർണമായി മുന്നോട്ട് പോവുകയുള്ളൂ. നമ്മുടെ ഊർജത്തിലൂടെ, നമ്മുടെ പ്രവൃത്തിയിലൂടെ മാത്രമാണ് നമ്മളിലേക്ക് പണം വന്നു ചേരുന്നത്. അതുകൊണ്ട് നമ്മൾ വിനിയോഗിക്കുന്ന ഊർജം ഇഷ്ടപ്പെട്ട് ചെയ്യുകയും മറ്റുള്ളവർക്ക് പ്രയോജനം ലഭിക്കുന്ന രീതിയിലാവുകയും ചെയ്താൽ നമ്മുടെ പ്രവൃത്തി മൂലം നമ്മുടെ സേവനം മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന രീതിയിൽ ആക്കുകയും ചെയ്ത് അതിൽ നിന്നും ആനന്ദം കാണുകയും ചെയ്താൽ നമ്മുടെ തൊഴിൽ മേഖല അർത്ഥപൂർണമാകും, നമ്മുടെ ജീവിതം അർത്ഥം മൂല്യമുള്ളതാകും. തീർച്ചയായും നമുക്ക് ഉണ്ടുമുറങ്ങിയും വേണമെങ്കിൽ ഇങ്ങനെ കഴിഞ്ഞു പോകാം. പക്ഷേങ്കിൽ ഈ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ട് എന്നൊരു തൃപ്തി നമുക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തെ, നമ്മുടെ തൊഴിലിനെ നാം ഇഷ്ടപ്പെട്ട് ചെയ്യുകയും അത് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന രീതിയിൽ എത്രമാത്രം പ്രയോജനം അവർക്ക് ചെയ്യാം, നമ്മുടെ തൊഴിൽ മൂലം എത്രമാത്രം നമ്മളെ ആശ്രയിക്കുന്നവർക്ക് പ്രയോജനം ചെയ്യുവാൻ കഴിയും എന്ന രീതിയിൽ ചിന്തിക്കുക. ഇനിയും ഏതെല്ലാം കാര്യങ്ങളിലാണ് നമ്മുടെ തൊഴിൽ മേഖലയിൽ മാറ്റം വരുത്തേണ്ടത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ മാറ്റം വരുത്തേണ്ടത് എന്താണോ അത് നിങ്ങളൊരു ലക്ഷ്യമായി, ഒരു ഗോളായി സെറ്റ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ സാമൂഹികമായ മേഖലയിൽ, നിങ്ങളുടെ കൂട്ടുകെട്ടിൻ്റെ മേഖലയിൽ, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ മേഖലയിൽ ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തു കൊണ്ടിരിക്കുന്നത്, ഇനി എന്തെല്ലാം മാറ്റങ്ങളാണ് അതിൽ വരുത്തേണ്ടത്, സാമൂഹികമായി ആയ സമ്പർക്കത്തിന്, ഉയർച്ചയ്ക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഏതെല്ലാം കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് മാറ്റം വരുത്തേണ്ടത് എന്ന് ഒരു പേപ്പറിലേക്ക് ഒന്ന് കുറിച്ച് വയ്ക്കുക. അതൊരു ലക്ഷ്യമാക്കി നിങ്ങളുടെ തലച്ചോറിനെ പഠിപ്പിക്കുക. നാം സെറ്റ് ചെയ്യുന്ന ഈ ഗോളുകൾ കൂടെ കൂടെ മനസ്സിൽ ഒന്ന് കാണാൻ കഴിയുക, അതിൻ്റെ പരിപൂർണതയിൽ ഒന്ന് കാണാൻ കഴിയുക. അത് തലച്ചോറിന് പ്രാധാന്യമുള്ളതാണെന്ന് കാണിക്കുന്നതിലേക്ക് വേണ്ടി നാം ഇഷ്ടപ്പെട്ട് തന്നെ അതിൻ്റെ ചിത്രങ്ങൾ മനസ്സിൽ കാണുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി, ശരീരത്തിന് വേണ്ടി നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ശരിയായ ഭക്ഷണം നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് നൽകുന്നുണ്ടോ? രോഗത്തെ നിങ്ങൾ ചികിത്സിക്കുന്നുണ്ടോ? വ്യായാമം നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ശരിയായ രീതിയിൽ നിങ്ങൾ ഉറങ്ങുന്നുണ്ടോ?
ഇക്കാര്യങ്ങളൊക്കെ നിലവിൽ എത്രമാത്രം നിങ്ങൾ ചെയ്യുന്നു എന്ന് കരുതുക. ഏതെല്ലാം കാര്യത്തിലാണ് നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ്, ഏതെല്ലാം മേഖലയിലാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഒന്ന് ചിന്തിക്കുക. അതൊരു കടലാസിലേക്ക് എഴുതി വയ്ക്കുക. നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യം പോലെ തന്നെ മനസ്സിൻ്റെ ആരോഗ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. മനസ്സിന് ആരോഗ്യമില്ലെങ്കിൽ നിങ്ങളുടെ ശാരീരികമായ അവസ്ഥയും വളരെ കഷ്ടതയിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. അനാരോഗ്യകരമായ ഒരു ശാരീരിക സ്ഥിതിയും നിങ്ങളുടെ മാനസികമായ ആരോഗ്യം പരിപാലിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങളിലേക്ക് വന്നു ഭവിക്കുന്നതാണ്. അതുകൊണ്ട് ശരീരത്തിൻ്റെ ആരോഗ്യം പോലെ തന്നെ മനസ്സിൻ്റെ ആരോഗ്യവും പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മാനസിക ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി നിങ്ങളെ വൈകാരികമായി തളർത്തുന്ന ചിന്തകൾ, വികാരങ്ങൾ, അനുഭവങ്ങൾ, എന്തെങ്കിലും വിധമായ ചിന്താ വൈകല്യങ്ങൾ ഒക്കെ നിങ്ങളിലുണ്ടോ എന്ന് ഒന്ന് വിലയിരുത്തുക. നിങ്ങളുടെ മാനസിക ആരോഗ്യം നിലനിർത്തുന്നതിന് നിങ്ങൾ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏതെല്ലാം മേഖലകളിലാണ് നിങ്ങൾക്ക് മാറ്റം വരുത്തേണ്ടത്? നിങ്ങൾ ഓരോ മേഖലയിലും ചെയ്തിട്ടുള്ള നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ കുടുംബപരമായ കാര്യത്തിൽ, നിങ്ങളുടെ തൊഴിൽപരമായ അല്ലെങ്കിൽ പഠന രംഗത്തെ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സാമൂഹികമായ വികാസത്തിന് ഉതകുന്ന കാര്യങ്ങളിൽ, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിൽ, നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്ന കാര്യത്തിൽ, നിങ്ങളുടെ മാനസികാരോഗ്യം നിലനിർത്തുന്ന കാര്യത്തിൽ നിങ്ങൾ ഇനിയും വരുത്തേണ്ട പുരോഗതികളെ തീർച്ചയായും ഒരു പട്ടികയിൽ എഴുതി തയ്യാറാക്കുക. ഇത് ആവശ്യബോധത്തോടു കൂടി തന്നെ അതിനുവേണ്ട പ്രവൃത്തികൾ ഇന്നു മുതൽ ചെയ്തു തുടങ്ങുക. അത് ഒരു ലക്ഷ്യമായി നിങ്ങളുടെ മനസ്സിൽ പതിപ്പിക്കുക. ഓരോ മേഖലയിലും നിങ്ങൾക്ക് വരുത്തേണ്ട മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്തി കഴിയുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതെന്ന് നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങളൊന്ന് പഠിപ്പിക്കുവാൻ ശ്രമിക്കുക. തീർച്ചയായും അത് ചിത്രമായും ചിന്തയിലൂടെയും ചിത്രത്തിലൂടെയും നിങ്ങളുടെ അകത്തളത്തിൽ തുടർന്ന് ഏറെ നേരം വന്നുകൊണ്ടേയിരിക്കട്ടെ. അത് വളരെ പ്രാധാന്യമുള്ളതായി ഇരിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ തലച്ചോറിൻ്റെ പ്രാധാന്യമർഹിക്കുന്ന ഇത്തരം കാര്യങ്ങൾ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പതിയും. നിങ്ങളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ അത് അവസരങ്ങളെ കണ്ടുമുട്ടും. അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രദ്ധ പതിയും. അങ്ങനെ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക്, നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ നടന്നടുത്തുകൊണ്ടേയിരിക്കും. തീർച്ചയായും അതിന് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ലക്ഷ്യങ്ങളും നിങ്ങളുടെ എന്തെല്ലാം കാര്യങ്ങളിലാണോ നിങ്ങൾക്ക് മാറ്റം വരുത്തേണ്ടത്, ഇവയെല്ലാം നിങ്ങളുടെ തലച്ചോറിന് പ്രാധാന്യമുള്ളവ ആക്കുവാൻ, നിങ്ങൾ പ്രധാനപ്പെട്ടതാക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ ശ്രദ്ധ അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് ആവശ്യമുള്ളിടത്തിലേക്ക് തിരിക്കുക. തൽക്കാലം ഈ വീഡിയോ നമുക്ക് ഇവിടെ പൂർണ്ണമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഉപകരിക്കുന്നതിലേക്ക് ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക, മടിക്കാതിരിക്കുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഈ കൂട്ടായ്മയിൽ പങ്കാളികളാവുക. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. അതുവരെ ശുഭവാരം.